സംസ്ഥാനത്ത് വന്യമൃഗശല്യം രൂക്ഷമായി തുടരുമ്പോൾ ഇടുക്കി മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാൻ വനംവകുപ്പിന്റെ തീരുമാനം. ആർ ആർ ടി സംഘം ഒഴികെയുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാൻ നിർദ്ദേശിച്ചാണ് മൂന്നാർ ഡി എഫ് ഒ ഉത്തരവിറക്കിയത്. മാർച്ച് മുപ്പത്തിനൊ മുപ്പത്തിയൊന്നിനകം നടപ്പാക്കാനാണ് നിർദ്ദേശം. അതേസമയം പല ഡിവിഷനുകളിലും വാച്ചർമാർക്ക് മാസങ്ങളുടെ ശമ്പള കുടിശ്ശികയും ഉണ്ട്.
മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്ത് രൂക്ഷമാകുന്നതിനിടെയാണ് വനം വകുപ്പ് വാച്ചർമാരെ പിരിച്ചുവിടാനുള്ള നീക്കം നടക്കുന്നത്. വിവിധ ഡിവിഷനുകളിലായി നിരവധി വാച്ചർമാരാണ് താൽക്കാലികമായി ജോലി ചെയ്തു വരുന്നത്. ഇവരുടെ എണ്ണം കുറയ്ക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മൂന്നാർ ഡിവിഷനിൽ പിരിച്ചുവിടൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. നാല് റേഞ്ചുകളിലെ ആർ ആർ ടി സംഘത്തിലുള്ള വാച്ചർമാർ ഒഴികെയുള്ളവരെ പിരിച്ചുവിടണമെന്ന് കാണിച്ചാണ് മൂന്നാർ ഡി എഫ് ഒ ഉത്തരവിറക്കിയത്. ഇത് പ്രകാരം എഴുപത് വാച്ചർമാരുള്ള മൂന്നാർ ഡിവിഷനിൽ നിന്നും പതിനഞ്ചിലധികം പേർ ഒഴിവാക്കപ്പെടും. ആദ്യഘട്ടത്തിൽ കാട്ടുതീ തടയുന്നതിനും പ്ലാന്റേഷനുകളിൽ കാവലിനും മറ്റും നിയമിക്കപ്പെട്ടവരുമാകും പിരിച്ചുവിടുക. സർക്കാർ അനുമതി വാങ്ങി മാത്രം താൽക്കാലിക വാച്ചർമാരെ നിയമിച്ചാൽ മതിയെന്ന് മാസങ്ങൾക്ക് മുമ്പേ ഉത്തരവിറങ്ങിയിരുന്നു. കൂടുതൽ വാച്ചർമാരുള്ള ഡിവിഷനുകളിൽ നിന്നും ഇത്തരത്തിൽ ജീവനക്കാരെ ഘട്ടം ഘട്ടമായി പിരിച്ചുവിടാനാണ് സാധ്യത. അതേസമയം വന്യമൃഗശല്യം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പ്രദേശങ്ങളാണ് മൂന്നാർ ഡിവിഷന് കീഴിലുള്ളത്. വാച്ചർമാരുടെ എണ്ണം കുറയ്ക്കുന്നതോടെ വന്യമൃഗാക്രമണം തടയുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലുമാകും. janam, Idukki.